P S C കോഴ വിവാദത്തിൽ പ്രമോദ് കോട്ടൂളിയെ പുറത്താക്കിയ നടപടി റിപ്പോർട്ട് ചെയ്യുന്നതിനിടെ C P M Kottooli branch അനുഭാവി യോഗത്തിൽ നാടകീയ രംഗങ്ങൾ. ഭൂമി തരം മാറ്റാൻ പ്രമോദ് പണം വാങ്ങിയെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ശ്രീജിത്തുമായി നടന്ന ഭൂമി ഇടപാട് കോഴയുടെ ഭാഗമെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പി എസ് സി നിയമനത്തിന് പ്രമോദ് കോഴ വാങ്ങിയെന്ന് യോഗത്തിൽ റിപ്പോർട്ട് ചെയ്തു. ഇക്കാര്യം ബ്രാഞ്ച് അംഗം ചോദ്യം ചെയ്തതോടെ ബഹളം തുടങ്ങി. ഒന്നും പറയാൻ അനുവദിച്ചില്ലെന്ന് ബ്രാഞ്ച് അംഗം ഗിരീഷ് കുമാർ റിപ്പോർട്ടറിനോട് പറഞ്ഞു.
പ്രമോദ് കോട്ടൂളിയെ പുറത്താക്കിയതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഇന്നലെ പ്രമോദ് ഈ കോട്ടൂളിയുടെ ബ്രാഞ്ച് യോഗം നടന്നിരുന്നു. ആ യോഗത്തിൽ നടന്ന കാര്യങ്ങളെക്കുറിച്ച് ഗിരീഷ് സംസാരിക്കുന്നു. ബ്രാഞ്ച് അംഗമാണല്ലോ അല്ലേ?
ബ്രാഞ്ച് അംഗമാണ്. ബ്രാഞ്ച് യോഗമല്ല, ബ്രാഞ്ച് പിന്നെ ബ്രാഞ്ച് മെമ്പർമാരും അനുഭാവികളും കൂടിയുള്ള യോഗം.
എന്താണ് അതിൽ റിപ്പോർട്ട് ചെയ്തിട്ട് ഈ കേസുമായി ബന്ധപ്പെട്ട് എന്തുകൊണ്ട് പുറത്താക്കിയെന്നാണ് പറയുന്നത്?
അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ പിന്നെ ഇതിൻ്റെ പി എസ് സിൻ്റെ ഇതിന് വേണ്ടിയിട്ട് ഇവൻ ഇരുപത് ലക്ഷം വാങ്ങി. പിന്നെ അതിൽ ഏഴ് ലക്ഷം ആദ്യം തരം മാറ്റാൻ, ഏതൊരു വസ്തു തരം മാറ്റാണ്ട് എന്ന് പറഞ്ഞിട്ട് പതിനൊന്ന് ലക്ഷം ഇവരെടുത്ത് ആദ്യം മേടിച്ചു എന്ന് പറയുന്നു. പിന്നെ അത് അതൊരു ബി ജെ പിക്കാരനെ കൊണ്ടാണ് മേടിപ്പിച്ചത്. ബി ജെ പിക്കാരൻ്റെ ഒരു ഫോൺ നമ്പർ ഉണ്ട് ഇവരെടുത്ത്. ഇവർ ബി ജെ പിക്കാരെ പിന്നെ ഇവരെടുത്ത് പിന്നെ എന്താ വെച്ചാൽ ബി ജെ പിക്കാരൻ്റെ നമ്പർ പാർട്ടീൻ്റെ അടുത്തുണ്ട് എന്ന് പറയുന്നു. ഇത് പി എസ് സി കോഴയായിരുന്നു, ഇപ്പോൾ ഇവർ സ്ഥലം മാറ്റാൻ പൈസ വാങ്ങിയെന്ന് പറയുന്നു. അതിൽ സ്ഥലം മാറ്റി തരാം. ഇതൊക്കെ എന്തോ ഇതാണ്. നമുക്കിതിൻ്റെ അകത്ത് ആര് വാങ്ങിയാലും വാങ്ങിയില്ലേ ഒന്നുമില്ല. എനിക്ക് എൻ്റെ പ്രശ്നം ഈ സ്ഥലത്തിൻ്റെ, ഈ സ്ഥലം എന്ന് പറയുന്നത് നമ്മളൊരു ഫാമിലി ഫ്രണ്ടിൻ്റെയാണ്. അപ്പോൾ അതിൻ്റെ ഡോക്യുമെൻറ്റ്സ് ഞാനാണ് ഇവർക്ക് കൊടുത്തത്. ആ ഡോക്യുമെൻറ്റ്സ് കിട്ടിയിട്ടില്ലെങ്കിൽ കാരണം എന്താ വെച്ചാൽ അവൻ എൻ്റെ അടുത്ത് നൂറ് വട്ടമായി ചോദിക്കുന്നത്. അപ്പോൾ എല്ലാം കൂടി അതിൻ്റെ തരം മാറ്റിയതൊക്കെ എൻ്റെ കയ്യിൽ തന്നെ ഉണ്ട്. പക്ഷെ ഞാനത്
പി എസ് സി കോഴയുടെ ഇരുപത് ലക്ഷം കൂടാതെ തരം മാറ്റാൻ വേണ്ടി പത്ത് ലക്ഷം കൂടി വാങ്ങിയെന്നാണ് പറയുന്നത്.
അല്ല, ഈ ഇരുപത് ലക്ഷം വാങ്ങിയത് അങ്ങനെയാ അതൊന്നും കാരണം ഇവർ വ്യക്തതയിലൊന്നല്ല അവർ പറയുന്നത്. ഇവരെന്തൊക്കെയോ പറയുന്നു. ഇവർക്ക് തന്നെ മനസ്സിലാവുന്നില്ല എന്ന് എനിക്കൊരു സംശയമുണ്ട്. ഇതിലിതിപ്പം കാരണം എന്തിനാണ് പാർട്ടി അന്വേഷിച്ചത്? പോലീസ് അന്വേഷിച്ചാൽ കഴിഞ്ഞില്ലേ? എന്തിനു പാർട്ടി അന്വേഷിക്കണം? ഒരു പോലീസുകാർ അന്വേഷിച്ചാൽ തീരേണ്ട പ്രശ്നമുള്ളൂ. ഈ നമ്പർ ആരതാ വെച്ചാൽ അത് കൊടുക്കുക. ഒരു ബി ജെ പിക്കാരൻ വിളിച്ച് ഇയാളോട് പറഞ്ഞ് ഞാനിന്ന് വരും പൈസ വാങ്ങാമെന്ന് പറഞ്ഞിട്ടാണല്ലോ പോയിട്ട് പൈസ വാങ്ങിയത്. അപ്പോൾ ഒരു നമ്പറില്ലേ? ആ അന്വേഷിക്കണം. അത് അന്വേഷിക്കുമ്പോൾ നമ്മളെ എനിക്കും ഇതിൽ നിന്ന് റിലീസായിട്ട് എനിക്ക് അതെങ്ങനെയെങ്കിലും എൻ്റെ ഈ കൊടുത്ത പേപ്പർ കിട്ടും. അത്രേ ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ ഇതിനകത്ത്.
തീർച്ചയായിട്ടും ഇപ്പോൾ പറയുന്നതനുസരിച്ചാണെങ്കിൽ പി എസ് സി കോഴ ആരോപണം ഒരു ഭൂമി തരംമാറ്റൽ വിഷയത്തിലേക്ക് മാറിയിരിക്കുന്നു. ഭൂമി തരം മാറ്റാൻ വേണ്ടി ഇടപെട്ടു എന്ന് പറയുന്ന, അല്ലെങ്കിൽ ഭൂമി വിൽക്കാൻ വേണ്ടി ഇടപെട്ടു എന്ന് പറയുന്ന ബ്രാഞ്ച് അംഗം കൂടിയായിട്ടുള്ള ഗിരീഷാണ് ഇത്തരം കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നത്. ഏതായാലും ക്യാമറമാൻ ഷെനിലിനൊപ്പം E S Ranjith, reporter, Kozhikode.
V S Ranjith, ഈ പി എസ് സി കോഴ വിവാദത്തെ ഭൂമി തരം മാറ്റൽ ആ ഒരു പ്രക്രിയയുമായി കൂട്ടിച്ചേർക്കുന്നത് എന്തിനാണ്? യഥാർത്ഥത്തിൽ എന്താ സംഭവിച്ചത്? ഈ ഗിരീഷ് ഇപ്പോൾ ആർക്കെതിരെയാണ് പറയുന്നത്? പ്രമോദ് കോട്ടൂളിക്കെതിരെയാണോ പറയുന്നത്? അതല്ല പ്രമോദ് കോട്ടൂളിയെ പെടുത്തിയവർക്കെതിരെയാണോ പറയുന്നത്? എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് വി എസ് രഞ്ജിത്ത്?
ഇപ്പോൾ പാർട്ടിയുടെ ബ്രാഞ്ചിലും അതുപോലെ അനുഭാവ യോഗങ്ങളിലുമൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് വിശദീകരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വിശദീകരണ യോഗത്തെക്കുറിച്ച് കോട്ടൂളിയിൽ പ്രമോദിന്റെ സ്വന്തം ബ്രാഞ്ചിൽ നടന്നിട്ടുള്ള വിശദീകരണ യോഗത്തെക്കുറിച്ചാണ് ഗിരീഷ് പറയുന്നത്. ഈ യോഗത്തിൽ പി എസ് സി കോഴ എന്ന് തന്നെ എടുത്തു പറയുന്നുണ്ട്. പാർട്ടി നിഷേധിച്ച ആ പി എസ് സി കോഴ തന്നെയാണ് പാർട്ടി യോഗങ്ങളിൽ പ്രമോദിനെതിരെ കുറ്റമായി ആരോപിക്കപ്പെടുന്നത്. ഈ പി എസ് സി കോഴ ആദ്യം ഒരു കോടി ആവശ്യപ്പെട്ടുവെന്നും പിന്നീട് അത് അറുപത് ലക്ഷമായെന്നും പിന്നീട് ഇരുപത് ലക്ഷം രൂപ വാങ്ങിയെന്നുമാണ്. ഈ ഇരുപത് ലക്ഷം രൂപ വാങ്ങിയതിൽ തന്നെ പത്ത് ലക്ഷം രൂപ ഒരു ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ടാണ് വാങ്ങിയതും എന്നും ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അങ്ങനെ ഭൂമി ഇടപാടിനെ കുറിച്ച് പറഞ്ഞപ്പോഴാണ് ഗിരീഷ് എന്ന ബ്രാഞ്ച് അംഗം ഈ യോഗത്തിൽ എഴുന്നേറ്റ് എന്ന് പറയുന്നത്, ആ ഭൂമി ഇടപാട് ഞാനുമായി ബന്ധപ്പെട്ടതാണ്, ഞാൻ പറഞ്ഞിട്ടാണ് എൻ്റെ സുഹൃത്തിൻ്റെ ഒരു ഭൂമി ഇടപാടിന് പ്രമോദ് ഇടപെട്ടിട്ടുള്ളത്. അതിൽ ഭൂമി തരം മാറ്റാൻ പണം വാങ്ങിയിട്ടില്ല, കാരണം ഭൂമി തരം മാറ്റിയതാണ് നേരത്തെ തന്നെ. ഈ ഭൂമി വിൽക്കാൻ വെക്കുന്നതിന് മുമ്പ് തന്നെ തരം മാറ്റിയതാണ്. അതിൽ പ്രമോദ് ഇടപെട്ട് തരം മാറ്റേണ്ട ആവശ്യമില്ല. പ്രമോദ് ഇടപെട്ട് വിൽക്കാനായി ഒരാളെ ഏൽപ്പിച്ചു തരികയാണുണ്ടായത്. അത് ശ്രീജിത്ത് എന്ന് പറയുന്ന വ്യക്തിയായിരുന്നു. ആ ശ്രീജിത്തിൻ്റെ കയ്യിലാണ് ഈ ഭൂമിയുടെ എല്ലാ ഡോക്യുമെൻസും ഉള്ളത്. അത് വിൽക്കാൻ വേണ്ടിയാണ് ഏൽപ്പിച്ചിട്ടുള്ളത്, അതല്ലാതെ അത് തരം മാറ്റാനുള്ള കൈക്കൂലി ആയിരുന്നില്ല എന്ന് ഈ ഗിരീഷ് എഴുന്നേറ്റ് നിന്ന് പറയാൻ ശ്രമിച്ചു. അങ്ങനെ പറയാൻ ശ്രമിക്കുന്നതിനിടെ മറ്റംഗങ്ങൾ തടസ്സപ്പെടുത്തി. അവിടെ ജില്ലാ കമ്മിറ്റി അംഗമാണ് റിപ്പോർട്ട് ചെയ്യാനെത്തിയത്. ആ റിപ്പോർട്ട് ചെയ്യാനെത്തിയ ജില്ലാ കമ്മിറ്റി അംഗം തടസ്സപ്പെടുത്തി എന്നുള്ളതാണ്. അപ്പോൾ ഈ ബ്രാഞ്ച് കമ്മിറ്റി യോഗത്തിൽ, ബ്രാഞ്ചിലെ അനുഭാവ യോഗത്തിൽ തന്നെ വലിയ ബഹളവും കയ്യാങ്കളിയും ഒക്കെ എത്തി.
അതായത് വി എസ് ശ്രീജിത്ത്, ഇപ്പോൾ കാര്യങ്ങൾ ഇങ്ങനെയാണ് തിരിഞ്ഞു വരുന്നത്.
ഗിരീഷ് പുറത്തേക്കും ഇറങ്ങിപ്പോകുന്ന ഘട്ടത്തിലേക്ക് വരെ എത്തി. ഇതിപ്പോൾ ഒരു ബ്രാ
കോഴ വിവാദം മാറി അത് ഭൂമി തരം മാറ്റൽ വിഷയമായി മാറിയിരിക്കുന്നു. ആ ഭൂമി തരം മാറ്റൽ വിഷയത്തിൽ തന്നെ പ്രമോദ് കോട്ടൂളിക്കെതിരെ ബ്രാഞ്ച് കമ്മിറ്റിയിൽ തന്നെ വലിയൊരു വിഭാഗം എതിരാണ്. ജില്ലാ കമ്മിറ്റി അംഗം പ്രമോദ് കോട്ടൂളിക്കെതിരെ റിപ്പോർട്ട് അവതരിപ്പിക്കാൻ വരുന്നു. ഗിരീഷ് പ്രമോദ് കോട്ടൂളിയുടെ സുഹൃത്താണ്. ഈ ഭൂമി തരം മാറ്റലും അത് അതിന് പണം വാങ്ങിയതും പ്രമോദ് കോട്ടൂളിയും തമ്മിൽ ബന്ധമില്ല എന്ന് പറയുന്നു. അപ്പോൾ പ്രമോദ് കോട്ടൂളിയെ പെടുത്താൻ ബ്രാഞ്ച് കമ്മിറ്റിയിലും ജില്ലാ കമ്മിറ്റിയിലും ഒരു വിഭാഗവും ശ്രമിച്ചു എന്ന പ്രമോദ് കോട്ടൂളിയുടെ വാദത്തെ ഗിരീഷ് കുമാർ ശക്തിപ്പെടുത്തുന്നു അല്ലേ?
തീർച്ചയായിട്ടും ഈ ഭൂമി ഇടപാട് ഇത് പുതുതായി ആരോപിക്കപ്പെടുന്നതാണ്. നേരത്തെ പി എസ് സി കോഴ, പിന്നീട് റിയൽ എസ്റ്റേറ്റ് ബന്ധമൊക്കെ പറഞ്ഞുവെങ്കിലും ഇപ്പോൾ പാർട്ടി യോഗത്തിൽ ഒരു ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട കാര്യം അവതരിപ്പിക്കുന്നു. അതും പി എസ് സി കോഴ ഇടപാട് നടത്തിയ ശ്രീജിത്തിന് തന്നെയാണ്, ശ്രീജിത്ത് തന്നെയാണ് ഈ തരം മാറ്റാൻ പണം കൊടുത്തത് എന്നുള്ളതാണ് പറയുന്നത്. ഇതിനെയാണ് ഇപ്പോൾ ഗിരീഷ് ചോദ്യം ചെയ്യുന്നത്. അത്തരമൊരു ഭൂമി തരം മാറ്റൽ പ്രക്രിയ നടന്നിട്ടില്ല, കാരണം ഈ ഭൂമി വിൽപ്പനയ്ക്ക് വെക്കുന്ന ഘട്ടത്തിൽ തന്നെ തരം മാറ്റിയതാണ് എന്നുള്ളതാണ് ഗിരീഷിന്റെ വാദം. ഏതായാലും ഇങ്ങനൊരു അനുഭാവ യോഗത്തിൽ വലിയ കയ്യാങ്കളി ഉണ്ടായി എന്നും അനുഭാവ യോഗത്തിൽ പാർട്ടി റിപ്പോർട്ട് ചെയ്യുന്നത് സംഘടനാ തലത്തിൽ അച്ചടക്ക ലംഘനം കേവലം റിയൽ എസ്റ്റേറ്റ് ബന്ധമല്ല, ഈ പി എസ് സി കോഴ ഉൾപ്പെടെ ഈ പാർട്ടി യോഗത്തിൽ പറയുന്നുണ്ട് എന്നുള്ളതാണ് ഇതിൽ പ്രധാനപ്പെട്ട കാര്യം.
തീർച്ചയായിട്ടും ആ റിപ്പോർട്ടിൽ ജില്ലാ കമ്മിറ്റി നേരത്തെ തള്ളിയ കാര്യം, പക്ഷേ ജില്ലാ കമ്മിറ്റി റിപ്പോർട്ട് ചെയ്യുന്നത് പി എസ് സി കോഴ ആരോപണം എന്ന നിലയിൽ തന്നെയാണ് ഇപ്പോൾ കാര്യങ്ങൾ വരുന്നത്.
പാർട്ടി പുറത്ത് വിസമ്മതിക്കുന്ന കാര്യം പാർട്ടിയുടെ ഉള്ളിലെ യോഗങ്ങളിൽ സമ്മതിക്കുന്നുണ്ട്.
അത് ഭൂമി തരം മാറ്റലിന്റെ പശ്ചാത്തലത്തിലാണ് അങ്ങനെ ഒരു ഇടപാട് നടന്നിരിക്കുന്നത് എന്നാണ് പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി റിപ്പോർട്ട് ചെയ്യാനെത്തിയത്. പക്ഷേ അത് ഗിരീഷ് എതിർത്തു. അതിനെ തുടർന്നാണ് അവിടെ നാടകീയ സംഭവ വികാസങ്ങളൊക്കെ സംഭവിച്ചത്. എന്തായാലും പ്രമോദ് കോട്ടൂളിയുമായി ബന്ധപ്പെട്ട പി എസ് സി കോഴ വിവാദം മറ്റൊരു ട്വിസ്റ്റിലേക്ക് മാറുകയാണ്. ഭൂമി തരം മാറ്റാൻ വേണ്ടി അല്ലെങ്കിൽ ഭൂമി വിൽക്കാൻ വേണ്ടി ശ്രമിച്ചു എന്നാണ് ഇപ്പോൾ ഉയരുന്ന ഒരു പ്രധാനപ്പെട്ട ആക്ഷേപം. അത് പി എസ് സി കോഴ നിയമനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിവാദത്തിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാണെന്നതാണ് ശ്രദ്ധേയം.